എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ചു മുന്നേ ഞാനൊരു വാർത്ത കണ്ടു, ഒരു ന്യൂസ് കണ്ടു. ഒരു പ്രസ് മീറ്റാണ്, മറ്റാരുടെയല്ല, Amrutha suresh ഇന്റെ പ്രസ് മീറ്റാണ്. അതിൽ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ ലിറ്ററലി എനിക്ക് ഭയങ്കര സങ്കടം വന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ബാല അമൃത വർഷങ്ങൾക്ക് മുന്നേ അവർ ഐഡിയ സ്റ്റാർ സിംഗർ എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമിലൂടെ കണ്ടുമുട്ടി വിവാഹം ചെയ്തു. വളരെ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഇവർ ലീഗലി ഡിവോഴ്സ് ആവുകയും ചെയ്തു. അപ്പോൾ ഞാൻ നേരത്തെ കണ്ട പ്രസ് മീറ്റിൽ Amrutha suresh പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഡിവോഴ്സ് സമയത്ത് കുഞ്ഞിൻ്റെ പേരിൽ ഒരു ഇൻഷുറൻസ്, അതായത് ഒരു ഇൻവെസ്റ്റ്മെന്റ് ബാല ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ലൈഫ് ടൈം സെറ്റിൽമെന്റ് എന്നുള്ള രീതിയിൽ എച്ച് ഡി എഫ് സി ബാങ്കിൽ ഒരു ഇൻഷുറൻസ് അദ്ദേഹം ചേർന്നു, പതിനഞ്ച് ലക്ഷം രൂപയുടെ. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അത് ചെക്ക് ചെയ്ത സമയത്ത് ആ ഡിവോഴ്സ് പെറ്റീഷൻ്റെ ആ ഡോക്യുമെൻസിൻ്റെ ഉള്ളിൽ, അവരുടെ ഭാഗത്തു നിന്ന് കൊണ്ടുവന്ന ഡോക്യുമെൻസിൻ്റെ ഉള്ളിൽ നിന്ന് ഈ സെറ്റിൽമെന്റ്, അതായത് ഇങ്ങനൊരു ഇൻഷുറൻസ് എച്ച് ഡി എഫ് സിയിലുണ്ട് എന്നുള്ള ആ ഡോക്യുമെൻറ്റ്സ് അവിടെ കാണുന്നില്ല. പകരം അവിടെ ആഡ് ഓൺ ചെയ്തിരിക്കുകയാണ്, അതായത് മേക്ക് ചെയ്തിരിക്കുന്ന ഫേക്ക് ആയിട്ടുള്ളൊരു ഡോക്യുമെൻ്റ് ആണ് ഉള്ളത്. അത് കണ്ടപ്പോൾ ഇവർ മെന്റലി തകർന്നു. ആരാണെങ്കിലും അങ്ങനെ ആയി പോകുമല്ലോ. അങ്ങനെ എച്ച് ഡി എഫ് സി ബാങ്കിലേക്ക് ചെല്ലുന്നു. അവരന്വേഷിച്ചപ്പോൾ അവിടെ നിന്ന് മനസ്സിലാക്കിയ കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന് മനസ്സിലാക്കിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഫുൾ എമൗണ്ട് ബാല എന്ന് പറയുന്ന വ്യക്തി വിഡ്രോ ചെയ്തെടുത്തിരിക്കുകയാണ്. സത്യം പറഞ്ഞപ്പോൾ ഇത് കേട്ടപ്പോൾ ഒത്തിരി വിഷമം വന്നു കേട്ടോ. ഇപ്പൊ ബാല Amrutha suresh ഇവരുടെ ഡിവോഴ്സ് പെറ്റീഷനും അതിനെ തുടർന്ന് ഒരുപാട് പ്രശ്നങ്ങൾ ദേ ഈ രണ്ട് മൂന്ന് മാസം മുന്നേ വരെ ഒരുപാട് സംഭവബഹുലമായ കാര്യങ്ങൾ ഇവർക്ക് ഇവർക്കിടയിൽ നടന്നിട്ടുണ്ട് അല്ലേ. അപ്പോഴൊക്കെയും ഞാനൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇമാജിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കുഞ്ഞിന്റെ പേരിൽ ഒരു ഹ്യൂജ് എമൗണ്ട് അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണല്ലോ, ഇൻവെസ്റ്റ് ചെയ്യാതെ പറയാൻ പറ്റില്ല, ലൈഫ് ടൈം സെറ്റിൽമെന്റ്. അങ്ങനെ പറഞ്ഞാൽ പോലും ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തിട്ട് അതിന് ലീഗലി ചെലവിന് കൊടുക്കുക എന്ന് പറയുന്നൊരു സംഭവം, അതായത് അഡ്വക്കേറ്റ്സ് ഒക്കെ പുഷ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു ജഡ്ജി നിർദ്ദേശിച്ച് ചെലവിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ പോട്ടെ, അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. എങ്കിലും അങ്ങനെ കൊടുത്ത ഒരു പതിനഞ്ച് ലക്ഷം രൂപ വിഡ്രോ ചെയ്തെടുക്കുക, അതും നേരായ രീതിയിലല്ല, നേരായ രീതിയിൽ വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റില്ല. മെച്യൂർ ആവുന്ന ടൈമിൽ കുഞ്ഞിന് പതിനെട്ട് വയസ്സാവുമ്പോൾ മാത്രമേ അത് അവളുടെ പേരിലേക്ക് കിട്ടത്തുള്ളൂ. അത് ഫേക്ക് ആയിട്ടുള്ള കുറെ ഡോക്യുമെന്റ്സിലൂടെ ആ കുഞ്ഞിന് അർഹതപ്പെട്ട ആ ഒരു ജീവനാംശം തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ആ വ്യക്തി സത്യം പറഞ്ഞാൽ ഒരുപാട് സൈബർ ബുള്ളിങ്ങുകളും സൈബർ അറ്റാക്സും ഒക്കെ ഇദ്ദേഹത്തിന് നേരെ വരുമ്പോൾ ചില സമയത്തെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ഓ ആ പുള്ളി ഇപ്പൊ സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ എന്ന്. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞപ്പോ വല്ലാത്തൊരു രോഷമാണ് മനസ്സിൽ തോന്നുന്നത്. കാര്യം മറ്റൊന്നുമല്ല, അത് ഇദ്ദേഹത്തിന്റെ കുഞ്ഞല്ലേ, അവളൊരു മനുഷ്യനല്ലേ, അവൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കണ്ടേ?
അവളൊരു ടീനേജർ ആകാൻ തുടങ്ങുകയാണ്, ടീനേജർ ആണെന്ന് തോന്നുന്നു. അവൾക്ക് ആവശ്യങ്ങൾ ഒരുപാടുണ്ടാവും. കാരണം ഇപ്പോഴത്തെ ഉള്ളൊരു ലൈഫ് സ്റ്റൈൽ പണ്ടത്തെ പോലൊന്നും അല്ല. ജീവിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. പൈസ ഉള്ളവനേതാ ഇല്ലാത്തവനേതാ എന്ന് ഒറ്റ നോട്ടത്തിൽ ആർക്കും മനസ്സിലാവത്തില്ല. എസ്പെഷ്യലി കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ കണ്ടാൽ അവരൊക്കെ ഒരുപോലെ, അതായത് അടുത്തിരിക്കുന്ന കുട്ടികൾ എങ്ങനെയാണോ അവർക്ക് അതുപോലെ ആകണമെന്ന് തോന്നും. അത് ഒരു മനുഷ്യന്റെ തെറ്റല്ല, ഒരു കുഞ്ഞിന്റെ തെറ്റല്ല. അതെല്ലാ മനുഷ്യരും സാഹചര്യം വരുമ്പോൾ അങ്ങനെയല്ലേ. നമ്മളിപ്പോ ഒരു പ്രോഗ്രാം, ഒരു കല്യാണത്തിന് പോവുകയാണ്, നമ്മളിപ്പോ നമ്മുടെ കയ്യിൽ നല്ല സാരി ഒന്നും ഇല്ല എന്ന് വെച്ച് നമ്മൾ അങ്ങനെ ഉടുത്തോണ്ട് പോവോ? നമ്മൾ മാക്സിമം നല്ലൊരു സാരി വാങ്ങിക്കാൻ നോക്കുമല്ലേ. അപ്പൊ പിന്നെ ഈ വളർന്നു വരുന്ന ഒരു ജനറേഷന്റെ കാര്യം പറയേണ്ടതായിട്ടുണ്ടോ? അപ്പൊ ഈ ട്വന്റി ട്വന്റി ഫൈവ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ന്യൂ ജെൻ ടൈം തന്നെയാണല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പണമുള്ളവൻ ഏത് ഇല്ലാത്തവൻ ഏതൊന്നും കണ്ടാൽ ആർക്കും മനസ്സിലാവത്തില്ല. അപ്പൊ അങ്ങനെ ആ ഒരു ലൈഫ് സ്റ്റൈൽ ജീവിച്ചു വരുമ്പോൾ ഈ കുഞ്ഞിന് ഈ കുഞ്ഞിൻ്റെതായിട്ട് എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. കുഞ്ഞിന് അധ്വാനിക്കാനുള്ള പ്രായമായോ? ഇല്ല. അവൾക്ക് കൂടി പോയാലൊരു പന്ത്രണ്ട് വയസ്സുണ്ടാവും അല്ലേ? അപ്പൊ അധ്വാനിച്ച് അവൾക്ക് സേവ് ചെയ്യാനുള്ള പ്രായമായിട്ടില്ല. അപ്പോൾ ഇവര് ഡിവോഴ്സ് ആയില്ലെങ്കിൽ കൂടി ഈ കുഞ്ഞിനുള്ള ചെലവുകൾ എടുക്കേണ്ടത് ആരാ? അച്ഛൻ എന്ന നിലയിൽ ശ്രീ ബാല തന്നെയാണ് അല്ലേ? പക്ഷെ അദ്ദേഹം ആ ജീവനാംശം കോടതിയുടെ മുഖേന അത് കുഞ്ഞിന് കൊടുക്കുകയും പിന്നീട് കബളിപ്പിച്ചെടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിനെ മാത്രമല്ല പറ്റിക്കുന്നത്, ആ കോടതിയെ കൂടിയാണ്, ആ നിയമത്തെ കൂടെ ചോദ്യം ചെയ്യുകയാണ്. ചിലപ്പം ഇദ്ദേഹം നിയമപരമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ എങ്ങനെയാണെങ്കിലും ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു എലമെന്റ് അതിലുണ്ട്. ഇനി നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു മാനുഷികമായിട്ടുള്ള അറ്റാച്ച്മെന്റ് ഈ കുഞ്ഞിനോട് തോന്നുന്നില്ലേ? ആ വാർത്ത കേട്ട എനിക്ക് തോന്നിയല്ലോ. ഇപ്പൊ നിങ്ങളാരെങ്കിലും ഇപ്പൊ നെഗറ്റീവ്സ് പറയുന്നത് വിചാരിക്കും എങ്കിൽ പിന്നെ ചേച്ചി കൊണ്ടു കൊടുക്കാൻ, അതെങ്ങനെയാ ഞാൻ കൊണ്ടു കൊടുക്കുന്നത്? അദ്ദേഹം ജനിപ്പിച്ച കുഞ്ഞാണ്. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായെന്നിരിക്കട്ടെ, അവർ തമ്മിൽ പല തവണകളിലായി ഇപ്പം മീഡിയയിലൂടെയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു വാറാണ് നടക്കുന്നത് അല്ലേ? അങ്ങോട്ട് പറയുന്നു, ഇങ്ങോട്ട് പറയുന്നു, അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നു, അറസ്റ്റിലാവുന്നു, അതിനുശേഷം വീണ്ടും കല്യാണം കഴിക്കുന്നു. ഇതൊക്കെ തന്നെ നടക്കുന്നത്. അത് ഇവർ മാത്രം തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ കുഞ്ഞിനോട് പകരം വീട്ടുക എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കുഞ്ഞിന് ഈ അമ്മയെ സപ്പോർട്ട് ചെയ്ത് ഒരിക്കൽ വന്ന് മീഡിയയുടെ മുന്നിൽ എന്തൊക്കെയോ പറയേണ്ടതായിട്ട് വന്നു. ആ സാഹചര്യം ഉണ്ടാക്കിയതാരാണ്? ഒരു കുഞ്ഞിന് ഈ അച്ഛൻ ഒരു പതിനഞ്ച് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തു എന്നുള്ള പേരിൽ അവൾ ലൈഫ് ടൈം വായ മൂടി അദ്ദേഹം കാണിക്കുന്ന എന്ത് തെറ്റുകളാണെങ്കിലും അതിനെ ഇങ്ങനെ മിണ്ടാതെ അക്സെപ്റ്റ് ചെയ്ത് ജീവിക്കണം എന്ന് എങ്ങും ഒപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ. എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തെ പ്രകോപിപ്പിച്ചത് ഈ കുഞ്ഞ് അന്ന് മീഡിയയ്ക്ക് മുന്നിൽ വന്ന് ഇവൾ കണ്ട അനുഭവിച്ചറിഞ്ഞ പല കാര്യങ്ങളെയും കുറിച്ച് സംസാരിച്ചതാകാം എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആലോചിക്കണം, ഒരു കുഞ്ഞിന് കൊടുക്കുന്ന ജീവാംശം അവൾ എന്തെങ്കിലും മറുത്തു പറഞ്ഞാൽ തീർക്കുന്നതാണോ? ഈ ഒരു പ്രസ് മീറ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, അയ്യോ എത്രയോ നന്നായി ആ കുഞ്ഞ് അമ്മയുടെ കൂടെ മാത്രം ജീവിക്കുന്നത്. അല്ലാതെ ദേഷ്യം വരുന്ന സമയത്തും അല്ലെങ്കിൽ ഈ പിണക്കം വരുന്ന സമയത്തുമൊക്കെ അവളുടെ കയ്യിൽ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഇങ്ങനെ തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു അത് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. സത്യം പറഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നോട്ടെ, എന്തൊക്കെ ഇപ്പൊ എങ്ങനെയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ബാല എന്ന് പറയുന്ന വ്യക്തി, അതായത് ഈ പാപ്പുവിന്റെ അച്ഛൻ, അവരിപ്പോ സുഖമായിട്ട് ഏതോ സ്ഥലത്ത് ജീവിക്കുന്നുണ്ട്, ഭാര്യയുണ്ട്, അയാൾക്ക് സ്വന്തമായിട്ടൊരു കുടുംബമുണ്ട്, വളരെ സന്തോഷകരമായിട്ടൊരു യൂട്യൂബ് ചാനലും അതിൽ നിന്ന് നല്ല ഏർണിങ്സും ഒക്കെ കിട്ടുന്നുണ്ട്. അതിൻ്റെ ഇടയിലൂടെ ഈ കുഞ്ഞിന് ദാനം കൊടുത്തിരിക്കുന്ന ആ ഒരു സംഭവം തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ര വലിയ നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ബാലയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അമൃതയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യം കേട്ടപ്പോൾ എനിക്ക് കംപ്ലീറ്റ്ലി ബാലയെ ഒപ്പോസ് ചെയ്ത് സംസാരിക്കാനാണ് തോന്നുന്നത്. എന്ത് പ്രശ്നങ്ങൾ വന്നോട്ടെ, ആരെന്ത് പറഞ്ഞോട്ടെ, ചതിച്ചോട്ടെ, പക്ഷേ അതൊരു കുഞ്ഞല്ലേ, അവൾ പന്ത്രണ്ട് വർഷമായിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ പതിമൂന്ന് വർഷമായിട്ടേ ഉള്ളൂ ഈ ഭൂമിയിലേക്ക് വന്നിട്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ വയസ്സിൽ അവൾക്ക് അവളുടെ അച്ഛൻ്റെ സ്നേഹം നഷ്ടപ്പെട്ടു. ഇനി അമ്മയുടെ അച്ഛനുണ്ട്, അമ്മയുടെ അമ്മയുണ്ട്, അമ്മയുടെ സിസ്റ്ററുണ്ട്, അവരൊക്കെ ഈ പെൺകുട്ടിയെ ചുറ്റും നിന്ന് സ്നേഹത്താൽ പൊതിയുക എന്നൊക്കെ എത്ര പറഞ്ഞാലും അച്ഛന് പകരം അച്ഛൻ മാത്രമേ പറ്റത്തുള്ളൂ, അമ്മയ്ക്ക് പകരം അമ്മയും. ഈ രണ്ട് വ്യക്തിത്വങ്ങൾക്കും പകരം വെക്കാൻ മറ്റൊന്നിനെ കൊണ്ടും പറ്റത്തില്ല, ഒരു മനുഷ്യനെ കൊണ്ടും പറ്റത്തില്ല. അപ്പൊ അച്ഛൻ്റെ സ്നേഹമോ ആ പെൺകുട്ടിക്ക് കിട്ടിയില്ല. അപ്പം അച്ഛൻ കൊടുക്കുന്ന ഒരു ജീവനാംശം അത് തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നീതിക്ക് നിരക്കാത്ത ഒരു കാര്യമാണ്. ഒന്നുകിൽ അവളുടെ അനുവാദത്തോടു കൂടി, അങ്ങനൊന്നും എടുക്കാൻ പറ്റുന്ന നിയമമില്ല, അതുകൊണ്ടായിരിക്കാം ഇദ്ദേഹം ഇല്ലീഗലി ഇങ്ങനൊരു മൂവ് ചെയ്തത്. Amrutha suresh ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ട്, സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്, ഒത്തിരി സ്ട്രഗിൾസ് സഹിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും, ഒരു പെൺകുഞ്ഞിനെ വളർത്തു കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ആ ആൺകുഞ്ഞാണെങ്കിലും പെൺകുഞ്ഞാണെങ്കിലും ഒക്കെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് ഈക്വൽ ആണ്. പക്ഷെ ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ ആ പറയുമ്പോൾ തന്നെ നമുക്കൊരിച്ചിരി ആക്കം കൂടും. കാരണം അച്ഛനില്ലാതെ ഒരു പെൺകുഞ്ഞിനെ വളർത്തുക എന്ന് പറഞ്ഞാൽ അവളുടെ ചുറ്റും ഒരു വൻമതിൽ പോലെ അമ്മ നിൽക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? അപ്പം ആ ഒരു സാഹചര്യത്തിലൊക്കെയും സ്ട്രഗിൾ ചെയ്യുമ്പോഴൊക്കെയും അമൃതയ്ക്കാണെങ്കിലും ഇപ്പൊ ഈ കുഞ്ഞ് വളർന്നു വന്നപ്പോഴാണെങ്കിലും ഇവർക്ക് അവരുടെ മനസ്സിലൊരു ചിന്തയുണ്ടാവും, ആ ഒരു പൈസ ഉണ്ടല്ലോ, എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഈ മെച്യൂർ ആയി കഴിഞ്ഞാൽ ആ ഒരു എമൗണ്ട് കിട്ടുമല്ലോ എന്നാഗ്രഹിച്ച് ഇരുന്നിട്ടുണ്ടാവും. എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ അമൃത ഭയങ്കര പാട്ടുകാരിയാണ്, അവളെന്താ ഇഷ്ടപ്പെട്ട പ്രൊഫഷൻ തന്നെയല്ലേ ചെയ്യുന്നത്, ഇഷ്ടപ്പെട്ട പ്രൊഫഷനാണ് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ പാട്ട് പഠിച്ചു, ഭയങ്കര ഒരു പാട്ടുകാരിയായി, എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് സിനിമയിൽ പാടണം എന്നുള്ളതായിരിക്കും. അല്ലാതെ എന്നും വൈകിട്ട് ഷോയിൽ ചെന്ന് എൻ്റെ തൊണ്ട കീറി ഇങ്ങനെ ഒത്തിരി സ്ട്രെസ് ചെയ്ത് അഞ്ച് ആറ് തവണയൊക്കെ എൻജോയ് ചെയ്യുമായിരിക്കും. പത്തും പന്ത്രണ്ടും തവണയാകുമ്പം നമ്മുടെ ഹെൽത്തിനെ അത് നല്ല രീതിയിൽ ബാധിക്കും. അപ്പോൾ ഈ സിംഗിൾ മദേഴ്സ് എന്ന് പറഞ്ഞാൽ അച്ഛന്മാരെ പോലെ ഇവർ കഷ്ടപ്പെടണം. മനസ്സിലായില്ല? അച്ഛന്മാരെ താഴ്ത്തി കെട്ടുകയൊന്നുമല്ല, അച്ഛന്മാരുടെ അസാന്നിധ്യത്തിൽ ഈ അമ്മമാർ, സിംഗിൾ മദേഴ്സ്, അവരധ്വാനിക്കുന്നത് പോലെ തന്നെ അധ്വാനിച്ച് ഈ കുഞ്ഞുങ്ങളെ നോക്കേണ്ട കടമ അവർക്കുണ്ട്. എനിക്ക് തോന്നുന്നു കോടതി മുഖേനയൊക്കെ ജീവനാംശമൊക്കെ കൊടുക്കാനൊക്കെ വിധി വരും. എത്ര പേരത് റെഗുലറായിട്ട് കൊടുക്കുന്നുണ്ട് എന്നൊന്നും അറിയത്തില്ല. കൊടുക്കുവാണെങ്കിൽ തന്നെ അതിൻ്റെ ഇടയിൽ വലിയ വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്.
ആ പ്രശ്നങ്ങൾക്ക് വേണ്ടി അങ്ങോട്ടോടണം ഇങ്ങോട്ടോടണം. ഇവർ വർക്കിംഗ് വുമൺ ആണെങ്കിൽ ഇവർക്ക് ജോലിക്ക് പോകണം, ഇതിനിടയ്ക്ക് കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. സത്യം പറഞ്ഞാലുണ്ടല്ലോ, സിംഗിൾ മദേഴ്സ് കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ടാസ്ക്കാണ്. സൊസൈറ്റി മുഴുവൻ അവരെ റെസ്പെക്ട് ചെയ്യത്തക്ക രീതിയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും അവർ. അപ്പം അത്രമാത്രം സ്ട്രഗിൾ ചെയ്യുന്നതിനിടയ്ക്കും ഇവർക്കൊരാശ്വാസം എന്ന് പറഞ്ഞാൽ ആ ഒരു എമൗണ്ട് ഉണ്ടല്ലോ കുഞ്ഞിൻ്റെ പേരിൽ എന്നുള്ളതായിരിക്കാം. അതിനപ്പുറത്തേക്ക് ഇത്ര നിരാശയോടെ അമൃത വന്നൊരു പ്രസ് മീറ്റ് ചെയ്യണമെങ്കിൽ ഇപ്പം എല്ലാ മനുഷ്യന്മാരെ പോലെയും ആ പെൺകുട്ടിയും ചിന്തിച്ചിട്ടുണ്ടാവും. കാരണം കുഞ്ഞിന് കൊടുത്തതല്ലേ, അതൊരിക്കലും തിരിച്ചെടുക്കും, ഈ രീതിയിലേക്ക് പോകും എന്ന് ചിന്തിച്ചിട്ട് കൂടി ഉണ്ടാവില്ല. അപ്പോൾ ബാലയുടെ ഭാഗത്തുനിന്ന് ഈ ഒരു സംഭവം വളരെ തെറ്റായിട്ടാണ് തോന്നുന്നത്. ബാലയുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ ഒരു സംഭവം ഭയങ്കര മോശമായിട്ട് തോന്നുന്നു, അതിലപ്പുറം ഭയങ്കര വേദനാജനകമായിട്ട് തോന്നുന്നു. ഞാനിങ്ങനെ പ്രാർത്ഥിക്കുക, അദ്ദേഹത്തിന് മനസ്സ് തോന്നി ആ ഒരു എമൗണ്ട് കുഞ്ഞിന് തിരിച്ചു കൊടുത്തിരുന്നെങ്കിൽ. അമൃതയുടെ പ്രസ് മീറ്റിൽ അമൃത എടുത്തെടുത്ത് പറയുന്നുണ്ട് സ്മോൾ എമൗണ്ട് ആണത് എന്ന്. സ്മോൾ എമൗണ്ട് അല്ല, ഇച്ചിരി ഹ്യൂജ് എമൗണ്ട് ആണ്. അത് നഷ്ടപ്പെട്ടപ്പോൾ അതിൻ്റെ വില ഹ്യൂജ് അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ ആ എമൗണ്ടിനും വിലയുണ്ട്. സ്മോൾ ആണെങ്കിലും ഹ്യൂജ് ആണെങ്കിലും ബാലയ്ക്ക് എന്തെങ്കിലും മനസ്സ് തോന്നി ആ ഒരു എമൗണ്ട് കുഞ്ഞിന് കൊടുക്കുക. കാരണം അതൊരു ഒരു അച്ഛൻ്റെ അവകാശമാണ്, ജനിപ്പിച്ച അച്ഛൻ്റെ അവകാശമാണ് അവളെ ചെലവിന് കൊടുത്ത് വളർത്തുക എന്നുള്ളത്. മനസ്സിലായില്ലേ? വിവാഹം ചെയ്ത് വിട്ട് ഇനി എൻ്റെ തലേന്ന് മാറിപ്പോയി എന്നൊക്കെ ചിന്തിക്കുന്നവർ വളരെ വിചിത്രമായ ചിന്താരീതികളുള്ളവരാണെന്നേ ഞാൻ പറയത്തുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങൾ, അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും, വിവാഹം ചെയ്താലും ഇല്ലെങ്കിലും അവർക്കൊരാവശ്യമുള്ളപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് കൊടുത്ത് സഹായിക്കുക എന്നുള്ളത് ഒരച്ഛൻ്റെ അമ്മയുടെയും കടമയാണ്. അല്ലെങ്കിൽ പിന്നെ പാരൻസ് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ വീണ്ടും വീണ്ടും ഞാനിങ്ങനെ പറയുക, ഭാര്യ ഭർത്താക്കന്മാർ വേർപിരിഞ്ഞു, അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, അവർ തമ്മിൽ തീർത്താ തീരാത്ത പകയൊക്കെ ഉണ്ടാവും. പക്ഷെ അത് കുഞ്ഞുങ്ങളുടെ മേളിൽ തീർക്കരുത്. എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ കുഞ്ഞ് അന്ന് വന്ന് മീഡിയയ്ക്ക് മുന്നിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, അതായിരിക്കാം ഇദ്ദേഹത്തെ പ്രകോപിപ്പിച്ചത്. അങ്ങനെയാണെങ്കിൽ പോലും ഒരച്ഛനും മകളോടുള്ള ദേഷ്യം നീണ്ടു നിൽക്കാമോ? അതൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. ഒരച്ഛന് മകളോടുള്ള സ്നേഹം ആത്മാർത്ഥമല്ലേ എന്നൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. കാരണം ഒരു അന്യ ആൾക്കാരോട് തോന്നുന്ന പക, ആ പകയിൽ നിന്നും ഉണ്ടാകുന്ന ഒരു ചതിപ്രയോഗം സ്വന്തം കുഞ്ഞിനോട് തീർക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ആത്മാർത്ഥത കുറവല്ലേ? ആ ഒരു അച്ഛൻ മകൾ കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു അറ്റാച്ച്മെന്റ്, ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് എവിടെയോ പോയില്ലേ എന്നൊരു തോന്നൽ. എന്നിട്ടാണോ ഇത്ര നാളും ഇങ്ങനെ തോരാവായോടുകൂടി മകൾ മകൾ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? ഒരു ആ കുഞ്ഞ് അതിൻ്റെ അമ്മയെ സപ്പോർട്ട് ചെയ്തപ്പോഴേക്കും തീരുന്നതാണോ ഒരച്ഛൻ്റെ സ്നേഹം? ഈ ലോകത്ത് എത്ര എത്ര അച്ഛന്മാരുണ്ടെന്നറിയോ? മക്കളെ ഏതൊക്കെ രീതിയിൽ അവരെ വേദനിപ്പിച്ചാലും എൻ്റെ മകൻ എൻ്റെ മകൾ എന്ന് ചിന്തിക്കുന്ന അവരുടെയൊക്കെ ഇടയിൽ ഒരു മാതൃകയാണോ ഇത്? അതോ ഒരിക്കലും കണ്ടുപഠിക്കാൻ പറ്റില്ലാത്ത ഈ ചാപ്റ്ററെ തുറക്കരുത് എന്ന് വിചാരിക്കുന്ന ഒരു പേടി സ്വപ്നമാണോ ഇത് എന്ന് ഞാൻ ചിന്തി ചിന്തിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഒരു സങ്കടം ഉളവാക്കുന്ന ഒരു കാര്യമായിരുന്നു എനിക്ക്. എസ്പെഷ്യലി ഞാനൊക്കെ ചിന്തിച്ച് വെച്ചിരുന്ന ഒരു ഹ്യൂജ് എമൗണ്ട് ആ കുഞ്ഞിന്, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് ഹ്യൂജ് എമൗണ്ട് അല്ല എന്നല്ല ഞാൻ പറയുന്നത്, ചിലപ്പം ഫിഫ്റ്റീൻ ലാക്സ് ആയിരിക്കും ഫിക്സഡ് ഇട്ടിരുന്നത്. ഒരു എയ്റ്റീൻ ഇയർ ആകുമ്പോഴത്തേക്കും ഇത് ഇരട്ടിയായിട്ട്, ഒരു കുറച്ചെങ്കിലും ഇരട്ടിയായിട്ട് കിട്ടുന്ന രീതിയിലായിരിക്കാം, നമുക്കറിയില്ല. ഇനി എന്തൊക്കെയായിരുന്നെങ്കിലും, ഇനി അൻപത് ലക്ഷമാണെങ്കിലും ഇപ്പോൾ ആ കുഞ്ഞിൻ്റെ പേരിലുള്ളത് വിഡ്രോ ചെയ്തെടുത്തത് വളരെ കഷ്ടമാണ്. കാരണം ആ അമ്മയ്ക്ക് അവൾ അവളുടെ അധ്വാനത്തിൻ്റെ ഭാരം കൂട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാല ഇപ്പം അവരുടെ വീഡിയോസ് കാണുമ്പോൾ എത്ര സന്തോഷമായിട്ടാണ്. ഒരു ഭാര്യയുണ്ട്, കുടുംബമുണ്ട്, മനോഹരമായൊരു വീടുണ്ട്. ഡെയിലി വ്ളോഗ്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ലക്ഷക്കണക്കിന് വ്യൂസാണ്, അതിൽ നിന്നും നല്ല എമൗണ്ട് കിട്ടുന്നുണ്ട്. അപ്പം കുഞ്ഞും അതിൽ ഒരംശമെങ്കിലും സന്തോഷിക്കണ്ടേ പോലെ. അപ്പോൾ കുഞ്ഞിൻ്റെ നേരെ അല്ല നമ്മുടെ വാശി വൈരാഗ്യം ഒക്കെ കാണിക്കണം. അതൊന്ന് തിരിച്ചതിനെന്ത് ചെയ്യാൻ പറ്റും? അതിന് സഹിക്കാനേ പറ്റുള്ളൂ. എന്ത് പ്രശ്നങ്ങളാണെങ്കിലും ഗതി കെട്ട് അതൊരു ദിവസം വന്നിങ്ങനെ സംസാരിച്ചു പോയി, അത് ക്ഷമിക്കാവുന്നതല്ലേ ഉള്ളൂ ഒരച്ഛന്. കാരണം ആ പ്രശ്നങ്ങളൊക്കെ തീർന്നു, മറ്റൊരു ജീവിതത്തിലേക്ക് നിങ്ങൾ കടന്നു, അതിൽ ഹാപ്പി ആയിട്ട് നിങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുക, ശാപങ്ങൾ പിടിച്ചു വാങ്ങിക്കാതെ, അല്ലേ? അതാണ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വേണ്ടത്. മറ്റൊരാളുടെ കണ്ണുനീർ, മറ്റൊരാളുടെ ശാപം നമ്മുടെ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ നിൽക്കും, പെരുമഴ പോലെ അത് നമ്മുടെ തലയിലേക്ക് പെയ്തു വീഴുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനിയെങ്കിലും ഒരു മനസ്താപം ഉണ്ടാവുകയോ കുഞ്ഞിന് ഒരു ഇതുപോലൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് കൊടുക്കാനൊക്കെ അദ്ദേഹത്തിന് മനസ്സ് തോന്നിക്കട്ടെ. ഞാനിങ്ങനെ പറയാനുള്ള കാര്യം എന്തെന്നറിയാമോ, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചാരിറ്റിയാണ്. ചാരിറ്റി ചാരിറ്റി ചാരിറ്റി, ഇന്ന ആൾക്ക് ഇത്ര ലക്ഷം രൂപ കൊടുത്തു, ഇന്ന ആൾക്ക് ഇത്ര ലക്ഷം രൂപ കൊടുത്തു. പക്ഷേ സ്വന്തം കുഞ്ഞിന് കൊടുത്തത് തിരിച്ചെടുത്തിട്ട് ഇനി ലോകത്തുള്ള എത്ര മനുഷ്യർക്ക് കോടിക്കണക്കിന് രൂപ കൊടുത്താൽ പോലും അതിന് സീറോ വാല്യൂ ആയിരിക്കും. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കോമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.